നാമോ നിശാ ഹമാരാ. ഇന്ത്യയുടെ പേരും കൊടിയും ഇന്നും പറക്കുകയാണ്. ഇന്ത്യയുടെ കൊടി ഇന്നും അവശേഷിക്കുകയാണ്. ഇന്ത്യയുടെ പേര്. ലോകത്തൊരു വലിയ രാജ്യം ഇന്ത്യ രാജ്യം. ഈ ഇന്ത്യ അടങ്ങുന്ന ഏഷ്യ, ആ ഏഷ്യ പ്രവാചകന്മാർക്ക് ജന്മം നൽകി, ഏഷ്യ ആത്മീയ തേജസ്വികൾക്ക് ജന്മം നൽകി. അവിടെ ജനിച്ചവരൊക്കെ ആത്മാവിനോട് സംസാരിച്ചു. അത്ഭുതമാണ്. ഭർത്താവ് മരിച്ച സഹോദരിയുടെ വീട്ടിൽ പോയിട്ട് ശ്രീബുദ്ധനിരുന്നു. ദുഃഖമാണ്, മരണത്തെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നറിയില്ല. ബുദ്ധൻ ചോദിച്ചു, ദുഃഖമാണോ സങ്കടമാണോ? സങ്കടത്തിനൊരു പരിഹാരമുണ്ട്, നമുക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. ബുദ്ധൻ ആ സ്ത്രീയോട് പറഞ്ഞു, മോഹിക്കരുത് പെങ്ങളെ, മോഹം ദുഃഖമാണ് പെങ്ങളെ, ആഗ്രഹം പാപമാണ് പെങ്ങളെ, ദുഃഖത്തിലേക്ക് നയിക്കുന്നത് മോഹമാണ്. സകല മോഹങ്ങളും വെടിഞ്ഞാൽ ദുഃഖത്തിൽ നിന്ന് മോചനമായെന്ന് കപിലവസ്തുവിന്റെ പുത്രനായ ഗൗതമൻ എന്ന സിദ്ധാർത്ഥ. മൂവർണ്ണക്കൊടി പറക്കണം, ഇന്ത്യയുടെ ദേശീയ കൊടി. അത്ഭുതകരമായ രാജ്യം ഇന്ത്യ, മഹത്തായ രാജ്യം ഇന്ത്യ. ഈ ഇന്ത്യയിൽ പിറന്ന ഒരാൾക്കും അക്രമിയാകാൻ കഴിയില്ല, വർഗീയവാദിയാകാനും കഴിയില്ല. ഖൈറന കർ സഗാ മുझे ജൽവയേ ദാനിഷേ ഫറംഗ്. പടിഞ്ഞാറിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിൽ എന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയില്ല. കാരണം ഞാൻ മദീനയിലെ മണ്ണുകൊണ്ട് എന്റെ കണ്ണിൽ സുറുമ തേച്ചിരുന്നുവെന്ന് പറഞ്ഞ മഹാനായ ദാർശനിക കവിക്ക് ജന്മം നൽകിയതും ഭാരതത്തിന്റെ മണ്ണ്, ഇതിഹാസം പൂത്ത മണ്ണ്. എത്രയെത്ര ആചാര്യന്മാർ, എത്രയെത്ര ജീവിതത്തെ ഉത്ബോധനം കൊണ്ട് കീഴടക്കിയ മഹത്തുക്കൾ ചവിട്ടിപ്പോയ മണ്ണാണ് മഹത്തായ ഭാരത മഹാരാജ്യം. യൂനാനോ മിസ്റോ റൂമ, യൂനാനോ മിസ്റോ റൂമ, സബ് മിട്ട് ഗയേ ജഹാൻ സേ. യവന സംസ്കാരം ലോകത്തിന് ഇന്ന് അസ്തമിച്ചു പോയി, റോമാ സംസ്കാരവും അസ്തമിച്ചു പോയി. സബ് മിട്ട് ഗയേ ജഹാൻ സേ, അബ് തക് ഹൈ മഗർ ബാക്കി നാമോ നിശാ ഹമാരാ. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ കൊടിയടയാളം ഇന്നും അവശേഷിക്കുകയാണ്. പറയുമ്പോ തന്നെ എനിക്ക് കോരിത്തരിപ്പുണ്ടായിപ്പോയി, പറയുമ്പോ തന്നെ കോരിത്തരിപ്പുണ്ടായിപ്പോയി. യവന സംസ്കാരം അസ്തമിച്ചു പോയി, റോമൻ സംസ്കാരവും തിരോഭവിച്ചു പോയി. പക്ഷേ ഇപ്പോഴും ബാക്കിയായി അവശേഷിക്കുകയാണ് നാമോ നിശാ ഹമാരാ. സ്നേഹഭാജനമായ പുണ്യനബിയുടെ സദസ്സിനെ അലങ്കരിക്കുന്നത് ആ നബിയെ സ്നേഹിക്കുന്നവർ മാത്രമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അവിടുത്തെ സദസ്സിനെ അലങ്കരിക്കാൻ കഴിയൂ.
മുസ്ലിങ്ങൾ മാത്രമല്ല അവിടുത്തെ സ്നേഹിച്ചത്, എത്രയോ ഹിന്ദുക്കൾ, എത്രയോ ക്രൈസ്തവർ. കരുണാവാൻ നബി മുത്തുരത്നമോ? നാരായണ ഗുരുവിന്റെ ചോദ്യമാണ്, കരുണാവാൻ നബി മുത്തുരത്നമോ? എന്തൊരു ഇമ്പമാർന്ന ചോദ്യമാണ്. മലയാള ഭാഷയുടെ തേനിൽ മുക്കി നാരായണ ഗുരുവിന്റെ ദർശനത്തിന്റെ മാഹാത്മ്യം. കരുണാവാൻ നബി മുത്തുരത്നമോ? എത്രയോ പരിശുദ്ധ റസൂലിനെ പ്രകീർത്തിച്ചു സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. വള്ളത്തോൾ പാടി പെരുത്തു നൂറ്റാണ്ടിനിടക്കൊരിക്കലി മരുപ്പറമ്പാമുലകത്തിൽ ഈശൻ പാന്തരായി വരുന്നവർക്ക് തണലിനായൊരുറ്റ വൃക്ഷത്തെ നടുന്നു. മരുഭൂമിയിലൂടെ അലഞ്ഞു നടക്കുന്ന യാത്രക്കാർക്ക് തണല് കിട്ടാൻ വേണ്ടി ദൈവം ഇടക്ക് നട്ടു വളർത്തുന്ന തണൽ മരങ്ങളിലൊരു പ്രോജ്വല തണൽ മരമെത്രേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. എന്റെ ഗ്രാമമായ കോട്ടക്കലിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ അങ്ങോട്ട് പടിഞ്ഞാറോട്ട് യാത്ര ചെയ്താൽ തിരൂരിലെത്തും. തിരൂരിൽ നിന്ന് അല്പമുള്ളോട്ട് പോയാൽ പുറത്തൂരിന്റെ അടുത്തൊരു ചേന്നര എന്ന ഗ്രാമമുണ്ട്. അവിടെ ജനിച്ച് മലയാള കവിതയുടെ കഥകളി എന്ന കലയുടെ വളർച്ചയിലൂടെ ഇന്ത്യയെ വളർത്തിയ, കേരളത്തിന്റെ മഹിമയും കേളിയുമുയർത്തിയ വള്ളത്തോൾ നാരായണ മേനോൻ ഗാനം ചെയ്ത പോലെ മെഹബൂബ് കി മെഹഫിൽ കോ മെഹബൂബ് സജാതേ ഹേ, ആതേ ഹേ വഹി ജിൻകോ അല്ലാഹ ബുലാതാ ഹേ. റസൂലുള്ളാഹിന്റെ സദസ്സിൽ വരുന്നവർ സൗഭാഗ്യത്തിന് അവകാശപ്പെട്ടവരാണ്. കാരണം അവർ സൗഭാഗ്യത്തിലേക്ക് നയിക്കുന്ന സലാത്തിനെ മാറോട് ചേർക്കുന്നവരാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്.